പ്പെട്ടപ്പോഴും ഒരു പുഞ്ചിരി കൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിച്ചു പോയ മഹാനായ സി.എം ഉസ്താദ്. ഈ സദസ്സിലുള്ള എന്റെ മുന്നിലും പിന്നിലിരിക്കുന്ന ആളുകളില്ലേ, ഞാനിതൊരു വിവാദത്തിന് വേണ്ടി പറയല്ല. ഈ സമ്മേളനം നടക്കുമ്പോ ഫെബ്രുവരി 12 മുതൽ 14 വരെ സഅദിയ്യയുടെ സമ്മേളനം നടക്കുമ്പോ നമ്മൾ ആത്മാർത്ഥതയോടുകൂടെ പ്രതീക്ഷിക്കുകയാണ്, നന്ദികേടിന്റെ ഒരു വാക്ക്, നന്ദിയുടെ ഒരു വാക്ക് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന്. ഇന്ന് സി.എം ഉസ്താദ് ഹയാത്തിലില്ലല്ലോ, ഇന്ന് ഹയാത്തിലില്ലല്ലോ. ചരിത്രം പറയുന്നിടത്ത് ആ മഹാന്റെ പേര് പറഞ്ഞാൽ ആരാ ചോദിക്കാൻ വരിക? സി.എം ഉസ്താദ് അവകാശവാദവുമായിട്ട് വരുമോ? സി.എം ഉസ്താദ് ചോദിച്ചു വരുമോ? സമസ്ത അന്ന് സഅദിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നില്ലേ? മിനിറ്റ്സ് എടുത്തിട്ട് പരിശോധിച്ചു നോക്ക്. ഈ ഉസ്താദ് ഇന്ന് പ്രസംഗത്തിൽ സഅദിയ എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ നേതാക്കൾ ചോദിക്കാൻ വരില്ല, നമ്മളെ നേതാക്കൾ പിടിച്ചടക്കാൻ വരില്ല. എന്റെ ചരിത്രം പറയുന്നത് 1970-ൽ 71 ഉദാരമതിയും ദീനി സ്നേഹിയുമായിരുന്ന മർഹൂം കല്ലട്ട അബ്ദുൽ ഖാദർ ഹാജിയുടെ വസതിയിൽ നടന്നു വന്ന അറബി കോളേജ് സമസ്ത കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തി വന്നിരുന്ന ബോർഡിംഗ് മദ്രസയും സമന്വയിപ്പിച്ച് പക്വമതികളായ പണ്ഡിതരുടെ നേതൃത്വത്തിൽ, ബാക്കി ചരിത്രം ഞാനിത് വായിക്കുന്നില്ല. ആരാ നടത്തി വന്നത് അത് പറയണ്ടേ, അത് പറയണ്ടേ? ഇവിടെ റെയിൽവേയോട് ചേർന്നിട്ടുള്ള കല്ലട്ട അബ്ദുൽ ഖാദർ ഹാജിയുടെ പഴയ വീട്, കല്ലട്ട മായനാജി സദസ്സിൽ പങ്കെടുക്കേണ്ട ആളാണ്. മകനോട് ചോദിച്ചാ പോരെ? ജീവിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയില്ലേ? ഈ ചരിത്രത്തെ കണ്ണടച്ച് ഇരുട്ടാക്കാനാവുമോ? ആദ്യത്തെ 9 വർഷത്തോളം ആരാ സാദിയെ മുന്നോട്ട് കൊണ്ടുപോയത്? സാദിയ എന്ന് പറയുന്ന ഇന്നത്തെ ദേളിയിലുള്ള പ്രദേശത്ത് ആ സ്ഥാപനം വരാൻ ആരാ കാരണക്കാരായത്? ആരാ അതിനു മുമ്പ് നിന്നത്? സമസ്തക്ക് ഏൽപ്പിച്ചു കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് നിങ്ങൾ നടത്തിയാൽ മതി എന്ന് കല്ലട്ട അബ്ദുൽ ഖാദർ ഹാജി നിർബന്ധം പിടിച്ചപ്പോഴും പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ടില്ല എങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് സമസ്തയെ ഏൽപ്പിക്കാനുള്ള തീരുമാനം ആരാ കൊണ്ടുവന്നതെന്ന് ഇവിടെ പറഞ്ഞുവല്ലോ. സൗഭാഗ്യവതി എന്നാണ് സാദിയ എന്ന സുന്ദര പദത്തിനർത്ഥം. സൗഭാഗ്യവതി, സാദിയ. സാദിയക്ക് അങ്ങനെ പേര് കൊടുത്തത് സൗഭാഗ്യവതി എന്നുള്ള അർത്ഥത്തിലല്ല, അത് സയ്യിദ് മുസ്ലിയാരുടെ പേരാണ്. അത് ഇതിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഉമർ ഖാദി തങ്ങളുടെ അടുത്തേക്ക് മഖ്ദൂമുമാരുടെ കാലത്ത്, ആ കാലത്ത് മസ്അല ചോദിക്കാൻ പൊന്നാനിയിലേക്ക് പോയാൽ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, അവിടെ ഒറവങ്കരയിൽ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞ് മടക്കി അയച്ചിരുന്ന ഒരു കാലുണ്ടായിരുന്നു. ഇസ്ലാമിക നവോത്ഥാനത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഏറ്റവും ഉത്കൃഷ്ടമായ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇവിടെ നേതൃത്വം കൊടുത്തിരുന്ന മഹാനല്ലേ സയ്യിദ് മുസ്ലിയാർ. അങ്ങനെയുള്ള ദിശാശാലിയായ പണ്ഡിതന്റെ പേരിൽ ഇവിടെ ഒരു സ്ഥാപനം വേണമെന്ന് തീരുമാനിച്ചതും പേര് കണ്ടെത്തിയതും അത് ഫിക്സ് ചെയ്തതും അനൗൺസ് ചെയ്തതും ഒക്കെ ആരാ? സി.എം ഉസ്താദല്ലേ?
ആരാ തുടക്കം കുറിച്ചത്? ഇവിടെ പഴയ വീട്ടിൽ തുടക്കം കുറിച്ചതാരാ? സി മുസ്താദിന്റെ ബാപ്പ മഹാനായ വലിയ സി മുഹമ്മദ് കുഞ്ഞ് മുസ്ലിയാരല്ലേ? ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ഫാഷിസമാണ്, ഇത് ഫാഷിസമാണ്. ചരിത്രത്തെ ആവർത്തിച്ചിട്ട് തിരുത്തി പറഞ്ഞ് പുതിയ തലമുറയുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്ന ഒരു സമീപനമുണ്ടല്ലോ, ഇത് മുന്നോട്ട് പോകുന്നത് ആപൽക്കരമാണ്, ഇത് അപകടകരമാണ്. ചരിത്രം ചരിത്രമായിട്ട് പറയണ്ടേ? ഈ പേര് പറയുന്ന കൂട്ടത്തിൽ സി.എം അബ്ദുള്ള മൗലവിയുടെ നേതൃത്വത്തിൽ നടന്നു വന്ന സ്ഥാപനം എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ വഫാത്തിന് ശേഷമെങ്കിലും സി.എം ഉസ്താദ് ഇത് ചോദിക്കാൻ വരില്ലല്ലോ. ഇത് ചോദിക്കാൻ വരുമോ? എന്റെ സ്ഥാപനമാണെന്ന് പറഞ്ഞിട്ട് മഹാനായ സി.എം ഉസ്താദിന് വരില്ലല്ലോ. ജീവിതകാലത്ത് ചെയ്ത സേവനത്തിന്റെ ഏറ്റവും വലിയ അംഗീകാരം പോലെ രക്തസാക്ഷിത്വം വഹിച്ച് ആ മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. താൻ നിലകൊണ്ട പ്രസ്ഥാനത്തിന്റെ നന്മക്ക് വേണ്ടിയ ജീവിതം വരെ സി.എം ഉസ്താദ് നിലകൊണ്ടത്. ഈ നാടിന്റെ ഒക്കെ ഖാദിയായി, സമസ്തയുടെ ഉപാധ്യക്ഷനായി, MICയുടെ സ്ഥാപകനായി. അങ്ങനെ ഒരാളെ എന്തിനാ ഇങ്ങനെ അവഗണിക്കേണ്ടത്? സഅദിയുടെ 40-ാം വാർഷിക സ്വാതന്ത്ര്യം ഞാൻ മുഴുവനും വായിച്ചു നോക്കി, എവിടെയെങ്കിലും അബദ്ധത്തിൽ ആ പേര് പറയുന്നുണ്ടോ എന്നറിയാം. ആ 40 വർഷം കഴിഞ്ഞിട്ട് ഇത് 46-ാം വാർഷികമാണ്. 40-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോ അന്ന് ഈ വിനീതൻ ദേളിയിൽ വെച്ചിട്ട് പ്രസംഗിച്ചത് ഈ സമയത്ത് ഓർക്കുന്നു, സി.എം ഉസ്താദിന്റെ പേര് നിങ്ങൾക്ക് പറയാമായിരുന്നുവെന്ന്. ഇവിടത്തെ പ്രായമുള്ള ആളുകളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ സി.എം ഉസ്താദിനെ? നിങ്ങൾക്ക് മറക്കാനാവുമോ? ഈ വഴികളിലൂടെ എത്ര പ്രാവശ്യം ആ മഹാൻ കടന്നു പോയിട്ടുണ്ട് ആ സ്ഥാപനത്തിലേക്ക്? നിങ്ങളെ വീട്ടിലേക്ക് എത്ര പ്രാവശ്യം നിങ്ങളെ വാതിൽക്കലേക്ക് ആ മഹാൻ വന്നിട്ടുണ്ട് സഅദിയുടെ പേര് പറഞ്ഞിട്ട്? 6 കുട്ടികളെ താമസിപ്പിച്ച് പഠിക്കാൻ നിങ്ങൾ സൗകര്യം ചെയ്യുമെങ്കിൽ ഒരു നയാ പൈസ ശമ്പളം വേണ്ട, ഞാൻ നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് ദർസ് ഉപേക്ഷിച്ചിട്ട്, സൗഭാഗ്യങ്ങൾ ഉപേക്ഷിച്ച്, സന്തോഷകരമായ ജീവിത ചുറ്റുപാട് മാറ്റിവെച്ച് ജീവിതത്തിന്റെ വലിയ വെല്ലുവിളികളിലേക്ക് സ്വയം പറിച്ചു നടുമ്പോഴും ആ മഹാന്റെ മനസ്സിൽ കത്തി നിന്നിരുന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. മതഭൗതിക സമന്വയത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു പണ്ഡിത തലമുറ ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടി നാളെ നിർത്താതെ ശബ്ദിക്കുമെന്ന് ആ സുപ്രഭാതം ഇന്ന് പുലർന്നില്ലേ? ആ സുപ്രഭാതം നിങ്ങൾ ഇന്ന് പുലർന്നില്ലേ? സഅദിയയിൽ വെച്ച് നിങ്ങൾ കൊളുത്തി തല്ലിക്കെടുത്തിയ ആ വിദ്യാഭ്യാസ നന്മയുടെ നവോത്ഥാനത്തിന്റെ മേന്മയെ അങ്ങ് മലപ്പുറം ജില്ലയിൽ നിന്ന് ബാപ്പുട്ടി ഹാജി എന്ന് പറയുന്ന ദീർഘദൃഷ്ടിയുള്ള ഒരു മഹാൻ മുന്നോട്ട് വന്ന് CH Hydros ഉസ്താദിനെ പോലെ, മഹാനായ MM ബഷീർ ഉസ്താദിനെ പോലെ കാലഘട്ടത്തെ അതിശയിപ്പിച്ച് കടന്നുപോയ പണ്ഡിത വരങ്ങൾ കൂടെ നിന്നപ്പോ ദാറുൽ ഹുദ എന്ന പേരിൽ ലോകത്തിന്റെ മുമ്പിൽ ഒരു വിസ്മയം അത് പുലരികൊണ്ടപ്പോ.
ആ ദാറുൽ ഹുദയുടെ വിജയിച്ച മാതൃകയെ കാസർകോട്ടേക്ക് പറിച്ചു നടാൻ ഇതെന്റെ ആശയമാണ്, ഇതെന്റെ ആശയമാണ്, അതുകൊണ്ട് ഞാൻ മറ്റൊരാളെ കൂടെ നിൽക്കില്ല എന്നല്ല പറഞ്ഞത്. വിജയിച്ച മാതൃകയെ ഇവിടെ കൊണ്ടുവന്നു. ചരിത്രത്തിന് കൂട്ടുനിൽക്കാൻ നിയോഗം ലഭിച്ച KK Abdulla Haji, പ്രിയപ്പെട്ട ഞങ്ങളുടെ ഖത്തറാജി, അദ്ദേഹം തന്റെ വീടും പറമ്പും ഒഴിഞ്ഞു കൊടുത്തപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയും ആ ചരിത്രത്തിന്റെ വസന്തം തീർക്കപ്പെട്ടു. നിങ്ങൾക്കറിയോ, ഒരു കാലത്ത് ഇംഗ്ലീഷ് പഠിക്കരുത് എന്ന് ഫത്വ നൽകിയവരല്ലേ നിങ്ങൾ? ആധുനിക വിദ്യാഭ്യാസത്തിൽ നിന്ന് പുറത്തു തിരിഞ്ഞു നിന്നവരല്ലേ നിങ്ങൾ? മുസ്ലിം ഉമ്മത്തിന്റെ വിദ്യാഭ്യാസ സാധ്യതകളെ തല്ലിക്കെടുത്തിയവരല്ലേ നിങ്ങളെന്ന് ആക്ഷേപിക്കുന്നവർക്ക് മുന്നിൽ സമസ്ത ഇന്ന് അത്ഭുതമാവുകയാണ്. നവോത്ഥാനം പറയുന്നവരുടെ ഉത്ഥാനം എവിടെയെന്ന് കാണാതിരിക്കുമ്പോ ആത്മീയ ലോകത്ത് അവർ വലിയ പരാജയവും ഭൗതിക ലോകത്ത് അമ്പേ പരാജയവുമായപ്പോ മലപ്പുറത്തെ മാപ്പിളച്ചക്കൻ 200 വർഷം അതീശാധിപത്യം നടത്തിയ ബ്രിട്ടീഷുകാരന്റെ ഭാഷയിൽ, അവന്റെ ഭാഷ ലോകത്ത് അംഗീകരിക്കപ്പെടുന്ന ആ ഭാഷയുടെ റെഫറൻസ് ഗ്രന്ഥമായ അവരുടെ Oxford Advanced Learners Dictionary, Oxford Learners Advanced Dictionary, ഈ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലെ 6ഓളം പിഴവ് ചൂണ്ടിക്കാണിക്കുമാർ ഒരു മാപ്പിള ചക്കനെ വളർത്തിക്കൊണ്ടുവന്നത് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനമല്ല. നവോത്ഥാനം പറഞ്ഞിട്ട് ഉത്ഥാനത്തിന്റെ ചരിത്രം പറഞ്ഞ് സമുദായത്തെ പറ്റിക്കാൻ വന്നവരല്ല, മറിച്ച് താടിയും തലപ്പാവും ഭരിച്ചുകൊണ്ട് പാരമ്പര്യത്തിന്റെ വക്താക്കളെന്ന് അഭിമാനത്തിന്റെ മേനി പറഞ്ഞ അതേ പണ്ഡിതന്മാരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് മതബൗദ്ധിക സമന്വയം കൊണ്ടുണ്ടായ സാധ്യതകളുടെ മുമ്പിൽ ലോകം തന്നെ ഒരു വലിയ വിസ്മയത്തോടെ നോക്കി നിൽക്കുകയാണ്. ആരാ ഈ വിസ്മയപരമായ ഒരു ചിന്തയെ ഈ ലോകത്തിന്റെ മുമ്പിൽ വെച്ചത്? അത് മറ്റാരുമല്ല, നമ്മുടെ ഒക്കെ കാളി ഈ കടപ്പുറത്ത് മൗനം കൊണ്ട് പലപ്പോഴും വാചാലത തീർത്ത ആ മഹാപണ്ഡിതനല്ലേ? ആ ചിന്തയല്ലേ ദർസ് ഉപേക്ഷിച്ചിട്ട് മതബൗദ്ധിക സമന്വയം എന്ന ആ സ്ഥാപനത്തിന് മുന്നോട്ട് വന്നത്? കാലത്തിന്റെ നിയോഗം പോലെ ആ ചരിത്ര ദൗത്യത്തിന്റെ ഏറ്റവും വലിയ പതാകവാഹകനാകാൻ ഭാഗ്യം ലഭിച്ച ശൈഖുനാ UM ഉസ്താദിന്റെ ഈ സാന്നിധ്യത്തിൽ തന്നെ ഞാനിത് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രത്തെ എങ്ങനെ വളച്ചു കെട്ടിയാലും വലിച്ചു കെട്ടിയാലും ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ ചരിത്രങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഈ മണ്ണ് കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ മണ്ണ് കഥ പറയും. ആര് വാ മൂടി കെട്ടാൻ ശ്രമിച്ചാലും ഈ കഥകൾ ഇവിടെ നിന്ന് അവസാനിക്കില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ ഭാഗങ്ങളൊക്കെ പറയാനായത് നമ്മുടെ നേതാക്കളുടെ വിശുദ്ധി പറയുന്നിടത്താണ്. ഓരോ നേതാക്കളെ പഠിക്കുമ്പോ അത് CM ഉസ്താദാവട്ടെ, KT Manu മുസ്ലിയാരാവട്ടെ, മഹാനായ പാങ്ങിൽ ഉസ്താദാവട്ടെ, മഹാനായ കോട്ടുമല ഉസ്താദാവട്ടെ, ഇന്നലകളിൽ കടന്നുപോയ നേതാക്കൾ ഓരോരുത്തരെ പരിശോധിച്ചു നോക്കൂ. എല്ലാവരും തീർത്തത് വിസ്മയം തന്നെയാണ്. കോഴിക്കോട് കാളിപ്പദം കയ്യിൽ വന്നപ്പോ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞു മുഖം തിരിഞ്ഞ ഒരു സുൽത്താൻ ഈ ഉമ്മത്തിലുണ്ടായിരുന്നു. പാണക്കാട്ടെ കാരണവർ, പാണക്കാട്ടെ ആഭ്യന്തരമന്ത്രി മുത്തുമോനെന്ന് ആദരവോടെ സമുദായം വിളിച്ച സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അധികാരത്തിന്റെ പിന്നാലെ പോയി സമൂഹത്തിന്റെ കാളിപ്പദം പോലുള്ള ഏറ്റവും ഔന്നത്യത്തിന്റെ പദവിയെ പോലും പൊതുസമൂഹത്തിലേക്ക് ചർച്ചാ വിഷയമാക്കുന്ന ആധുനിക വേഷധാരികളുടെ മുമ്പിൽ അധികാരം കാൽക്കീഴിലേക്ക് വരുമ്പോഴും അധികാരം അലങ്കാരമല്ല, അത് റബ്ബിന്റെ മുമ്പിൽ വലിയ ചോദ്യചിഹ്നമാണെന്ന് പറഞ്ഞ് സ്വയം പുറംതിരിഞ്ഞു നിന്നവർ മംഗലാപുരത്തെ കാളിയാവാൻ നിർബന്ധിക്കപ്പെട്ടപ്പോഴും എത്രയോ പ്രാവശ്യം സ്വയം മാറി നിൽക്കാൻ ശ്രമിച്ച മഹാനായ സയ്യിദ് ഉസ്താദിനെ പോലെ. എന്റെ പ്രിയപ്പെട്ടവരെ, നേതാക്കളുടെ ജീവിതം അങ്ങനെയാണ്. അങ്ങനെയാണ്. ആദർശ വിശുദ്ധിയുടെ 90 വർഷം പറയുമ്പോ ജീവിത വിശുദ്ധിയുടെ 90 ആണ്ടിന്റെ ചരിത്രം കൂടി പറയാനുണ്ട്. ആ 90 വർഷം നന്മയുടേതാണ്. ഈ ജീവിതത്തിൽ ഒന്നും കാംക്ഷിക്കാതെ ജീവിതത്തിന്റെ നല്ല ഭാഗം സമുദായത്തിന്റെ നന്മക്ക് വേണ്ടി അവർ മാറ്റിവെച്ചു. മെഴുകുതിരി വിളക്ക് പോലെ അവർ സ്വയം എരിഞ്ഞടങ്ങിയതിന്റെ ഏറ്റവും വലിയ നന്മയാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്ന സൗഭാഗ്യങ്ങളെന്ന് മാത്രം സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാർ സമൂഹത്തിന് ചെയ്യേണ്ട ദൗത്യം എന്താണ്? അതിനെ പിതകളെ പഠിപ്പിച്ചു. ലാ തജ്ലിസു ഇൻദ കുല്ലി ആലിം, എല്ലാ ആലിമിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകരുത്. എല്ലാ ആലിമിൻ യദ്ഉകും മിൻ ഖംസിൻ ഇലാ ഖംസ്, അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന പണ്ഡിതന്മാർ, അത്തരം ആലിമുകളുടെ അടുത്തേക്കാ പോകേണ്ടത്. മിനശ്ശക്കി ഇലൽ യഖീൻ, സംശയം ജനിപ്പിക്കുന്നവരാവരുത്. പ്രവാചകന്റേതാണോ അല്ലേ എന്ന് ചോദിച്ചാൽ ആണോ അല്ലേ എന്ന് മറുപടി പറയാൻ പറ്റുമെങ്കിലേ അവരെ പണ്ഡിതന്മാർ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നവരല്ല. വേണമെങ്കിൽ വിശ്വസിച്ചോ എന്ന് ധാർഷ്ട്യത്തിന്റെ വർത്തമാനം പറയേണ്ടതല്ല പണ്ഡിത ദൗത്യം. യഖീനിലേക്ക് കൊണ്ടുപോകുന്നവരാവണം. മിനർ റഗബതി ഇല സുഹ്ദ്, മിനൽ കിബ്രി ഇല തവാദു, മിനൽ റിയാഇ ഇല ഇഖ്ലാസ്. അവസാനം പറഞ്ഞു, ഞാനത് വിശദീകരിക്കുന്നില്ല, എനിക്ക് പോകാനുള്ള സമയമായി. മിനൽ അദാവതി ഇലൽ നസീഹ. പണ്ഡിതന്മാർ ചെയ്യേണ്ടത് സമൂഹത്തിൽ അദാവത്ത് ഉണ്ടാക്കുകയല്ല, അവർ ശത്രുത ഉണ്ടാക്കേണ്ടവരല്ല. ശത്രുതക്ക് കാരണമായേക്കാവുന്ന കാര്യങ്ങളെ പോലും ഇല്ലാതാക്കുകയാണ് വേണ്ടത്. ഫൈനലി ബിരുദം വാങ്ങിപ്പോകുന്ന പണ്ഡിതന്മാരെ വിളിച്ചിട്ട് ശൈഖുൽ ജാമിഅ കാസർഗോഡിന്റെ ഖാദി ആലിക്കുട്ടി ഉസ്താദ് എന്താ പറയുന്നത്? നിങ്ങൾ പോകുന്ന മഹല്ല്, ആ മഹല്ലിൽ സമസ്തയെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന മഹല്ലല്ലെങ്കിൽ നിങ്ങൾ അതിന് ശ്രമിക്കേണ്ടതില്ല. ആളുകൾക്ക് വേണമെങ്കിൽ അവർക്ക് തോന്നുന്ന കാലത്ത് അവരങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളായിട്ട് ഒരു മഹല്ല് പിടിച്ചെടുക്കാൻ പോകരുത്. മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ തിരുമുറ്റത്ത് ഈ ഉസ്താദും ഖത്തറാജിയും നമ്മളെ ഡോക്ടർ കർണാട് ഖത്തർ ഇബ്രാഹിം ഹാജി അടക്കമുള്ള എല്ലാ നേതാക്കളെ ഇരുത്തിയിട്ടല്ലേ സമസ്തന്റെ സെക്രട്ടറി സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് 80ഓളം വരുന്ന ബിരുദധാരികളായ യുവ പണ്ഡിതന്മാരെ ഇരുത്തിയിട്ട് എന്താ പറഞ്ഞത്? മഹാനായ സെക്രട്ടറി എന്താ പറഞ്ഞത്? വിശുദ്ധ ഖുർആനിലെ അവസാനമായിട്ട് ഇറങ്ങിയ ആയത്ത് ഓതിയിട്ട് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസത്തെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണ് ഓർക്കേണ്ടത്. നാളത്തെ ഒരു വീടുണ്ട്, ആ വീട് ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങളെ പ്രവർത്തനമെന്ന് ഈ പണ്ഡിത സമൂഹത്തെ താക്കീത് നൽകിയിട്ടല്ലേ ആ നേതാവ് കടന്നുപോയത്. 90-ാം വാർഷിക മഹാസമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 14 അസ്തമാന സൂര്യൻ ആലപ്പുഴയിൽ കാണാൻ പോകുന്ന ഒരു ചരിത്രമാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ മനുഷ്യസാഗരത്തിന് 14-ന്റെ സായന്തനം സാക്ഷിയാകുമ്പോ ആ ജനസാഗരത്തിന്റെ മുമ്പിൽ അവർക്ക് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞു കൊടുക്കാനും അവർക്ക് അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്താനും എളിമയുടെ ലാളിത്യത്തിന്റെ വിനയത്തിന്റെ ഏറ്റവും വലിയ മഹിത മാതൃകയായ 96-ൽ ശംസുൽ ഉലമ തീർത്തുപോയ വിടവിലേക്ക് കാലം കാത്തുവച്ച പകരക്കാരനെ പോലെ 70-ാം വാർഷിക സമ്മേളനത്തിന്റെ കസേരയിൽ നിന്ന് മഹാനായ നായകൻ ഇറങ്ങിപ്പോകുമ്പോ എന്റെ കസേരയിൽ സൈനുൽ ഉലമ, എന്റെ കസേരയിൽ സൈനുദ്ദീൻ മുസ്ലിയാർ ഇരിക്കട്ടെ എന്ന് ശംസുൽ ഉലമ ഏതൊരു പണ്ഡിതനെ നോക്കിയിട്ട് പറഞ്ഞു പോയോ? ആ നേതാവിനെ നമ്മൾക്ക് ആവശ്യമുണ്ട്. ആ നേതാവിനെ നമ്മൾക്ക് ആവശ്യമുണ്ട്. മഹാനായ സൈനുൽ ഉലമയുടെ ശബ്ദവും സാന്നിധ്യവും ഈ സമുദായം ഏറ്റവും ആഗ്രഹിക്കുന്ന നേരത്ത് അദ്ദേഹം ഇന്ന് രോഗിയാണ്. അദ്ദേഹം രോഗിയാണ്. നാഥ, ഞങ്ങളുടെ ശൈഖുനാക്ക് നീ ദീർഘായുസ് നൽകണേ ദാദാ, ആഫിയത്ത് നൽകണേ ദാദാ. പ്രായമേറെയായിട്ടും ദാറുൽഹുദയുടെ ക്യാമ്പസിൽ വന്നിട്ട് ഇന്നും പതിവ് പോലെ ക്ലാസ് എടുക്കുന്ന മഹാൻ ദാറുൽഹുദയിൽ നിന്ന് തന്നെയാണ് ശാരീരിക അസ്വസ്ഥ മൂലം ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, പണ്ഡിത തറവാട്ടിലെ കാരണവരായിട്ട് കടന്നു വന്ന ആ മഹാ പണ്ഡിതന്റെ സാന്നിധ്യം ഏറ്റവും അനിവാര്യമായ നേരത്ത് റബ്ബാ നേതൃത്വത്തെ അള്ളാഹു നമ്മൾക്ക് നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ സമസ്തയെ ഇനിയും വിശദമായിട്ട് സംസാരിക്കാൻ അഭിവന്ദ്യരായ മനോഹരമായിട്ട് സംസാരിക്കുന്ന കേരളക്കരയിലും കർണാടകയിലും പ്രഗത്ഭമായ പ്രഭാഷണങ്ങൾ കൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ വലിയ ആവേശമായി മാറിയിട്ടുള്ള ഉസ്താദ് അബ്ദുൽ അസീസ് അഷ്റഫി ഉസ്താദിന്റെ പ്രഭാഷണമുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് 5-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അസ്ർ നിസ്കാരത്തിന് ശേഷം അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദുമ പടിഞ്ഞാറിൽ വെച്ചുകൊണ്ട് MIC-യിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഹുദവികളുടെ ഇർഷാദികളുടെ കൂട്ടായ്മയായ ഇമാ എന്ന പേരിലുള്ള Islamic Movement for Alumni of Darul Irshad എന്ന ഇമാദിന്റെ സെന്റർ ഉദ്ഘാടനം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഖസറാജിയുടെ ആ പഴയ വീട്, ആ വീട് ഒരു പുതിയ രൂപത്തിലേക്ക് മാറ്റിയിട്ട് ഒരു സെന്റർ ഉദ്ഘാടനം ചെയ്യുകയാണ്. സമൂഹത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് സംരംഭങ്ങൾ, മഹല്ല് എംപവർമെന്റ്, വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികൾ, അവർക്ക് കോച്ചിങ് നൽകാനുള്ള ഒരുപാട് സംരംഭങ്ങൾ, അതുപോലെ പണ്ഡിത തലമുറക്ക് പരിശീലനം നൽകാൻ പറ്റുന്ന ഒരു പരിശീലന കളരി, അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു സംരംഭം വിശദീകരിക്കാൻ സമയമില്ല. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാണ്. അവിടെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ട്രെയിനിങ് ഹാളിന്റെ ഉദ്ഘാടനം കേരളക്കരയിലുടനീളം ജീവകാരുണ്യ സാമൂഹിക സേവന രംഗത്തേക്ക് ഈ കളനാടിന്റെ നാമത്തെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രിയങ്കരനായ അഭിവന്ദ്യനായ SYSന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ MICയുടെ ട്രഷറർ ഡോക്ടർ ഖത്തർ അബ്ദുള്ള ഹാജി ആ ട്രെയിനിങ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അഭിവന്ദ്യനായ ഖത്തർ ഇബ്രാഹിം ഹാജി അതിന്റെ ട്രെയിനിങ് സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ KK Abdulla ഹാജിയും അഭിവന്ദ്യനായ ഷെയ്ഖുന തോക്കൽ ഉസ്താദ് അടക്കമുള്ള ആളുകൾ ആ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. അന്ന് മഗ്‌രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് കീച്ചേരി ഉസ്താദിന്റെ ഗംഭീരമായ വാളും അതിനുശേഷം ശനിയാഴ്ച രാത്രി ഹാഫിള് സ്വാലിഹ് ഹുദവി വളാഞ്ചേരി വലിയ പ്രതീക്ഷ നൽകുന്ന പ്രഭാഷകനാണ്. സിംസാർ ഹുദവി ഉസ്താദിനെ പോലെ പ്രഭാഷണ രംഗത്ത് ഒരു താരോദയമായിട്ട് മാറിയ ഹാഫിള് കൂടിയാണ് അദ്ദേഹമാണ്. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം പൂർണ്ണമായിട്ട് CM ഉസ്താദിന്റെ സെമിനാറാണ്. CM ഉസ്താദിന്റെ സ്മാരക പ്രഭാഷണവും സെമിനാറും. ആ സെമിനാറിൽ വാഫി കോളേജുകളുടെ നായകൻ അഭിവന്ദ്യനായ ഉസ്താദ് ഹക്കീം ഫൈസി ആദർശേരി, അതുപോലെ തന്നെ അഭിവന്ദ്യനായ കർണാടക മന്ത്രി UT Khader, അഭിവന്ദ്യനായ SKSSFന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും സുന്നി യുവതയുടെ ആവേശവുമൊക്കെയായ അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദ്, സ്വാമി ശക്തിബോധി എന്ന് പറയുന്ന കേരളത്തിലെ പ്രഗത്ഭനായ ചിന്തകനും ആക്ടിവിസ്റ്റൊക്കെ ആയിട്ടുള്ള മഹൽ വ്യക്തിത്വം തുടങ്ങി ഒരുപാട് ഡോക്ടർ ഹാരിസ് KT Hudawi തുടങ്ങിയിട്ടുള്ള അഭിവന്ദ്യനായ നമ്മുടെ MLA Nellikunnu Sahib, PB Abdurazak MLA തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ ആ സദസ്സിൽ പങ്കെടുക്കുന്നുണ്ട്. CM ഉസ്താദ് ഈ സമൂഹത്തിൽ ചെയ്ത സേവനം എന്തെന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുന്നതിന് 2 വർഷത്തിലൊരിക്കൽ ദാറുൽ ഇർഷാദിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ദിശയും പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇമാദും സംയുക്തമായി MICയുടെ ആശീർവാദത്തോടുകൂടെ നേതാക്കളുടെ അനുഗ്രഹത്തോടെ നടത്തുന്ന പരിപാടിയാണ് ഞായറാഴ്ചത്തെ പരിപാടി. ആദ്യാവസാനം ഒരു വലിയ ആഴത്തിലുള്ള ചർച്ച നടക്കുന്ന സദസ്സാണ്. എന്നാൽ പോലും നിങ്ങൾ മുഴുവനും 7-ാം തീയതി ഞായറാഴ്ച ഉദുമ പടിഞ്ഞാറിൽ ഉണ്ടാവണം എന്ന് വിനയപൂർവ്വം നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്തി ക്ഷണിച്ച് നിങ്ങളതിന്റെ പ്രചാരകരാവണമെന്ന് ഓർമ്മപ്പെടുത്തി വൈകിയ വേളയിൽ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.